ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ, നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് സ്ത്രീകൾ പലതും മറച്ചു വെച്ച് സമൂഹത്തിനും വീട്ടുകാർക്കും വേണ്ടി എല്ലാം സഹിച്ചും ക്ഷമിച്ചും ഉത്തമയായ കുടുംബിയായിട്ട് ജീവിക്കുന്നുണ്ടല്ലേ. നമ്മൾ ഒരു 100 കുടുംബം എടുത്ത് നോക്കിയാൽ എത്ര കുടുംബമാണ് സന്തോഷമായിട്ട് ജീവിക്കുന്നത്? സന്തോഷമായിട്ട് ജീവിക്കുന്നത് ചിലപ്പോൾ വിരലിലെണ്ണാവുന്നത് മാത്രമേ കാണൂ. പക്ഷെ സന്തോഷമുണ്ട് എന്ന് അഭിനയിച്ച് ജീവിക്കുന്നതാണ് നമുക്ക് ചുറ്റും ഏറ്റവും കൂടുതലുള്ള ഫാമിലീസ് എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാശോ പത്രാസോ നല്ല എന്താ ഏറ്റവും ഹൈ ക്വാളിറ്റി എന്താ തരത്തിലുള്ള ജോലിയോ അല്ലെങ്കിൽ ഏറ്റവും വിലപിടിപ്പുള്ള കാറോ വിലപിടിപ്പുള്ള വസ്ത്രങ്ങൾ ധരിക്കുകയോ ആഭരണങ്ങൾ ധരിക്കുകയോ ഒന്നുമല്ല. മനസ്സമാധാനത്തോടുകൂടി, വിശ്വാസ്യതയോടുകൂടി, ആത്മാർത്ഥമായ സ്നേഹത്തോടുകൂടി ഒരുമിച്ച് ജീവിക്കുകയാണ് സന്തോഷമുള്ള കുടുംബത്തിന് അടിത്തറയെന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ ചുറ്റുപാടും കാണുന്ന ഒരുവിധപ്പെട്ട എല്ലാ പെൺകുട്ടികളും എല്ലാം സഹിച്ച് ക്ഷമിച്ചുമാണ് ജീവിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ഒരു വീട്ടിലെ കൊച്ചുകുട്ടി ഒരു 19-20 വയസ്സിനുള്ളിൽ വിവാഹം കഴിച്ച് മറ്റു വീട്ടിലേക്ക് ചെന്ന് കയറുന്ന പെൺകുട്ടികളുടെ മാനസികാവസ്ഥ. ഈ അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ച എന്ന് പറയില്ലേ. നമ്മൾ കുഞ്ഞ് ആയിട്ടിരിക്കുന്ന സമയത്തൊക്കെ ഞാനൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു വാനിറ്റി ബാഗൊക്കെ ഇട്ട് അമ്മയുടെ ഷോളോ അല്ലെങ്കിൽ തോർത്തൊക്കെ എടുത്ത് കൊടുത്തിട്ട് എന്താ പൊട്ടൊക്കെ വലിയ പൊട്ടൊക്കെ ഇട്ട് അമ്മയായിട്ടൊക്കെ കളിക്കും. ഒരുപാട് കളിച്ചിട്ടുണ്ട് ബാഗൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നമ്മുടെ ചിന്ത എന്താണ്, വലുതായി കഴിഞ്ഞാൽ വിവാഹം കഴിച്ച് കഴിഞ്ഞാൽ ഒരുപാട് കുഞ്ഞായിരിക്കുന്ന സമയത്തുള്ള കാര്യങ്ങളാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ പോകാം, ഒരുപാട് സാധനങ്ങൾ വാങ്ങാം, കാശുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് റീൽസിലൊക്കെ കണ്ടിട്ടില്ലേ. നമ്മുടെ കയ്യിൽ നമ്മൾ കോളേജിലൊക്കെ പഠിക്കും, ഓരോരുത്തരുടെ കുടുംബജീവിതം, അതായത് നമ്മുടെ പശ്ചാത്തലങ്ങൾ വ്യത്യസ്തമായിരിക്കും. ഇപ്പോൾ എൻ്റെയൊക്കെ പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ എനിക്കൊക്കെ ബസ് ചാർജിന് 2 രൂപ മതി, 1 രൂപ അങ്ങോട്ടും 1 രൂപ ഇങ്ങോട്ടും, അത് മതി. പിന്നെ കോളേജിലായപ്പോൾ 2 രൂപ 4 രൂപ അത്രേ ആവശ്യമുള്ളൂ. 2 രൂപ അങ്ങോട്ടും 2 രൂപ തിരിച്ച് അങ്ങോട്ടും. ആ ഒരു കാലഘട്ടം ഒരുപാടൊന്നും പിന്നിലല്ല. 2009 2012 കാലഘട്ടത്തിലാണ് ഞാൻ ഡിഗ്രിയൊക്കെ ചെയ്തത്. അപ്പോൾ ആ സമയത്ത് ഉള്ള ഒരു ബസ് ഫെയറാണ് പറയുന്നത്. ആ ഒരു കൂടിപ്പോയ 5 രൂപ അല്ലെങ്കിൽ 10 രൂപ കൂടുതലൊന്നും എൻ്റെ ബാഗിലൊന്നും കാണില്ല കേട്ടോ. നമുക്കത് കറക്റ്റ് ഇപ്പോഴത്തെ കൊച്ചുമക്കളാണെങ്കിൽ പൗച്ചോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല, ബാഗിലൊരു ഉറയാണ് നമ്മുടെ കാശിടുന്ന സമ്പാദ്യം വെക്കുന്ന സ്ഥലമെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ജീവിച്ച് നമുക്ക് നമ്മുടെ ചിന്ത എന്താണ്, വിവാഹം കഴിക്കുമ്പോൾ നമ്മുടെ കൂടെ കോളേജിലൊക്കെ ഉള്ളവർ വിവാഹം കഴിക്കുമ്പം അവർ കൂടിയ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് വരുന്നു, നല്ല ആഭരണങ്ങൾ ധരിച്ചു വരുന്നു, അതുപോലെ തന്നെ കയ്യിൽ ഇഷ്ടംപോലെ കാശ്, അങ്ങനെ ഫോണ് അതൊക്കെ കാണുമ്പോൾ നമ്മൾക്ക് ആ സമയത്തൊരു ഇഷ്ടമൊക്കെ തോന്നുമില്ലേ. ഇപ്പം എനിക്കെന്നല്ല, ഒരുവിധപ്പെട്ട പെൺകുട്ടികളുടെ കാര്യം പറഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ മാറ്റം ഉണ്ടായിട്ടുണ്ട്. എന്നുവെച്ചാൽ ഒരുപാട് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയ പെൺകുട്ടികളൊക്കെ ഒരുപാട് മാറി ചിന്തിക്കുന്നുണ്ട്. എന്തായാലും ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയയിൽ സ്ക്രോൾ ചെയ്ത് പോയ സമയത്ത് ഒരു വീഡിയോ കണ്ടു. ഒരു നീതു എന്ന് പറഞ്ഞ പെൺകുട്ടി ഒരു മേക്ക് ഓവർ ചെയ്യുകയാണ്. ഇങ്ങനെയായിരുന്നു, എൻ്റെ ഹസ്ബൻഡിൻ്റെ എക്സ് വൈഫിൻ്റെ സാരിയാണ് ഞാൻ ഉടുത്ത് മേക്ക് ഓവർ ചെയ്യുന്നത്, എൻ്റെ മൂന്നാം വിവാഹം.
അതാണ് നമ്മളുടെ കണ്ട സംഭവം. അപ്പം അതുമായി ബന്ധപ്പെട്ട് ഞാൻ വീഡിയോ കണ്ടപ്പോൾ ഇത് കാണുമ്പോൾ എന്തോ ഒരു ക്യൂരിയോസിറ്റി കണ്ടപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് രണ്ടുപേരുടെ രണ്ടാം വിവാഹമാണ്. നീതുവിൻ്റെ രണ്ടാം വിവാഹമാണ്, ഭർത്താവിൻ്റെ രണ്ടാം വിവാഹമാണ്. ആ ഭർത്താവിൻ്റെ ആദ്യ ഭാര്യ ഉപയോഗിച്ചിരുന്ന കല്യാണ സാരിയാണ് ഈ പെൺകുട്ടി ഒരുങ്ങി എടുത്ത് മേക്ക് ഓവർ ചെയ്യണം. 2019 എന്തോ വിവാഹം, 21 വിവാഹം കഴിഞ്ഞു. ഇപ്പോൾ വീണ്ടും മേക്ക് ഓവർ ചെയ്ത വീഡിയോ ആണ് ചെയ്യുന്നത്. 2019 ആ പെൺകുട്ടിയായിട്ടുള്ള വിവാഹമോചനമൊക്കെ കഴിഞ്ഞു. വളരെയധികം ഹാപ്പിയായിട്ടാണ് അവർ വിവാഹമോചനം കഴിഞ്ഞതെന്നാണ് നീതു ഒരു എക്സ്പ്ലനേഷൻ വീഡിയോയിൽ പറയുന്നത്. ഇപ്പം നമ്മുടെയൊക്കെ വിവാഹം കഴിഞ്ഞവർക്കറിയാം, നമ്മുടെ കല്യാണ സാരി എന്ന് പറയുന്നത് നമ്മൾ വളരെ പവിത്രമായിട്ട് സൂക്ഷിക്കുന്നതാണ്. ഓരോ ജാതി മതക്കാർക്കൊക്കെ പ്രത്യേക പ്രത്യേകമാണ് വിവാഹ ആചാരങ്ങളെന്ന് പറയുന്നത് അല്ലേ. ഇപ്പോൾ ഹിന്ദു മത ആചാരപ്രകാരം കണക്കല്ല ക്രിസ്ത്യാനികൾ കണക്കല്ല മുസ്ലിങ്ങൾക്ക്. ഹിന്ദുക്കളിൽ തന്നെ ജാതികൾ വെച്ചിട്ട് തന്നെ, ജാതി പറയുകയല്ല, ജാതി വ്യത്യാസം തന്നെ വെറൈറ്റി രീതിയിലാണ്. ജില്ലകൾക്ക് വ്യത്യാസം കാണും വിവാഹം നടക്കുന്നത്. ഇപ്പം ഞങ്ങളുടേത് കൊല്ലം ജില്ലയിലാണ്. ഇപ്പം നമ്മുടെ അവിടെയാണെങ്കിൽ നായേഴ്സിൻ്റെ കല്യാണ രീതി വേറെ, ഈഴവാസിൻ്റെ വേറെ, അങ്ങനെയാണ്. വിശ്വകർമ്മയാണെങ്കിൽ വേറെ, അങ്ങനെ ഒരു രീതിയാണ്. ഇപ്പം ഞങ്ങളുടെയൊക്കെ കല്യാണത്തിൻ്റെ ആണെങ്കിൽ കല്യാണ സാരി, അതായത് നമ്മൾ കല്യാണത്തിന് താലി കെട്ടുന്ന സാരി നമ്മുടെ പെണ്ണിൻ്റെ വീട്ടുകാർ തന്നെയാണ് എടുക്കുന്നത്, ഞങ്ങളുടെ വിഭാഗത്തിൽ. അപ്പം പിന്നെ അത് കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് പുരുഷൻ്റെ മന്ത്രകോടി വാങ്ങിക്കുന്നത് നമ്മൾ. അപ്പോൾ ഈ രണ്ട് സാരികൾക്കും തുല്യ പ്രാധാന്യമാണ്. പുരുഷൻ്റെ വീട്ടിൽ തരുന്നതും നമ്മുടെ ഭർത്താവിൻ്റെ വീട്ടിൽ തരുന്ന സാരി ആയാലും, ഞങ്ങൾക്ക് രണ്ട് സാരിയുണ്ട്, സെറ്റ് സാരി പിന്നെ ഈ തരുന്ന സാരി, അങ്ങനെ മൊത്തത്തിൽ 3 സാരിയാണ് അന്ന് ആ മണ്ഡപത്തിൽ തന്നെ മാറുന്നത്. അപ്പോൾ ആ രീതിയിലാണെങ്കിൽ നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഉടുത്തുകൊണ്ട് വന്ന കല്യാണ സാരിയും അതുപോലെ തന്നെ നമ്മുടെ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് തരുന്ന സാരി നമ്മൾ ഒരേപോലെ വളരെ മഹത്വമായിട്ടാണ് സൂക്ഷിക്കുന്നത്. ഇപ്പം ചില സ്ഥലങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചില വേറെ വിഭാഗത്തിൽപ്പെട്ടവർക്കാണെങ്കിൽ കല്യാണത്തിന് തലേ ദിവസം രാത്രിയിൽ പെണ്ണിൻ്റെ വീട്ടിലെ സാരി കൊണ്ട് കൊടുക്കും ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന്. അപ്പം ആ ഒരു വിവാഹം ഉപേക്ഷിക്കുന്ന സമയത്ത് ചിലപ്പം എനിക്ക് നിന്നെ ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകുന്ന പെൺകുട്ടികളാണെങ്കിൽ ആ കല്യാണ സാരി അവിടെ ഉപേക്ഷിച്ചിട്ട് പോകും. ഇനി അങ്ങനെയാണോ ഈ പെൺകുട്ടി ആ സാരി അവിടെ ഉപേക്ഷിച്ചതെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞങ്ങൾക്കൊക്കെ വളരെ മഹത്വപ്പെട്ട ഒരു സാധനമാണത്. നമ്മളൊക്കെ നമ്മുടെ നിധി പോലെ സൂക്ഷിച്ചു വെക്കുന്ന സംഭവമാണ്. അപ്പോൾ ഈ പെൺകുട്ടി, ഈ ഉപേക്ഷിച്ച പെൺകുട്ടി ആ സാരിയാണ് നീതു എടുത്ത് ഡ്രസ്സ് ചെയ്തത്. വളരെ നല്ല വളരെ മനോഹരമായ ഒരു രീതിയായിരുന്നു, ഇഷ്ടപ്പെട്ടു. പിന്നെ എന്തിന് നെഗറ്റീവ് പറയാനായിട്ട് ഒരു വിഭാഗം ആളുകൾ ഇങ്ങനെ കരുതി കൂട്ടി നിൽക്കുന്നുണ്ട്. ഇതിൽ നീതുവിൻ്റെ സെക്കൻഡ് മാരേജാണ്. നീതുവിൻ്റെ ഫാമിലിയിൽ എന്താണ് പറ്റിയതൊക്കെ അറിയാനായിട്ട് ഒരുപാട് പേര് ആകാംക്ഷയോടെ ചോദിക്കുന്നുണ്ടായിരുന്നു ആ വീഡിയോയ്ക്ക് താഴെ. നെഗറ്റീവായിട്ടാണ്, എല്ലാം നെഗറ്റീവാണ്. ആര് ഹാപ്പി ആയിട്ടിരിക്കുന്ന ആർക്കും ഇഷ്ടമല്ല.
നമ്മൾ എന്തെങ്കിലും ഒരു സന്തോഷം നമുക്കുണ്ടായാൽ അത് സഹിക്കാവുന്നതിൽ അപ്പുറമായിരിക്കും നമ്മളുടെ കാഴ്ചക്കാർക്ക്. കാര്യം ആർക്കും സഹിക്കില്ല. ഈ പെൺകുട്ടി തന്നെ വളരെ ഹാപ്പി ആയിട്ട് ഇപ്പം ആദ്യത്തെ ജീവിതം നഷ്ടപ്പെട്ടു എന്നുള്ളതിൻ്റെ പേരിൽ കരഞ്ഞ് കരങ്ങിയിരിക്കണോ? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ രണ്ടാമത്തെ വിവാഹത്തിൽ വളരെ ഹാപ്പി ആയിട്ടാണ് ആ പെൺകുട്ടി ഇരിക്കുന്നത്. അത് പറയുന്നുണ്ട്, 19-ാമത്തെ വയസ്സിലാണ് അവരെ കല്യാണം കഴിക്കുന്നത്, ഡിഗ്രിക്ക് പഠിക്കുന്ന ഫൈനൽ ഇയർ പഠിക്കുന്ന സമയത്താണ്. ഒരുവിധപ്പെട്ട പെൺകുട്ടികളുടെ എല്ലാം ജീവിതം ഒരു ഡിഗ്രി ഫൈനൽ ഇയർ ആകുമ്പം തീരുമാനിക്കപ്പെടും. ഒരു വീട്ടിൽ രണ്ട് പെൺകുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. അവർക്ക് അതിനുള്ള ഒരു ഒന്നിനുള്ളൊരു തീരുമാനം എടുക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയെ കാണില്ല. ഓക്കെ, നമ്മൾ പറഞ്ഞു വന്നതിലേക്ക് വരാം. അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിച്ചിരുന്നില്ല, ഒരു വീട്ടിലെ 19 വയസ്സ് വരെ ആ ഒരു വീട്ടിൽ താമസിക്കുന്നൊരു പെൺകുട്ടി, എന്തോ ആയി തട്ടി, അതാണ് ഞാൻ ഇങ്ങനെ ആക്കുന്നത്. 19 വയസ്സ് വരെയുള്ള ഒരു പെൺകുട്ടി അവരെ വീട്ടിൽ മൂത്തതോ ഇളയതോ ആയ കുഞ്ഞുങ്ങൾ അവരെ വീട്ടിലെ മക്കളാണ്, അവരുടെ വീട്ടിലെ കുഞ്ഞു മക്കളാണ്. പല വീട്ടിലും ചായ കുടിക്കുന്നിടത്ത് കൊണ്ടുവന്നായിരിക്കും അമ്മമാർ കൊടുക്കുന്നത്, അതുപോലെ തന്നെ ഡ്രസ്സ് വാഷ് ചെയ്ത് കൊടുക്കുന്നത്, എല്ലാം ചെയ്ത്. ആ പെൺകുട്ടിയാണ് ഒരു പെട്ടെന്നൊരു നിമിഷം മറ്റൊരു വീട്ടിലേക്ക് വന്ന് കയറുകയും ആ വീട്ടിലെ സകലമാന ഉത്തരവാദിത്വം എടുത്ത് അവളെ തലയിൽ വെച്ച് കൊടുക്കും. എന്നിട്ട് പറയും അവൾ അത് ചെയ്തില്ല, അവൾ ഇത് ചെയ്തില്ല, അവൾ മറ്റേത് ചെയ്തില്ല എന്ന്. അവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം, അവളെ വീട്ടിൽ ഇന്നലെ വരെ അവൾ അവരുടെ വീട്ടിലെ കുഞ്ഞ് രാജകുമാരിയായിരുന്നു, അല്ലെങ്കിൽ അവൾ അവളുടെ വീട്ടിലെ എല്ലാം എല്ലാമായിരുന്നു. ഈ വീട്ടിലേക്ക് വരുമ്പം അങ്ങനെ ഇങ്ങോട്ട് തലയിൽ വെക്കണമെന്ന് പറയുന്നില്ല, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനുള്ള സമയമെങ്കിലും എടുക്കുക. അല്ലാതെ വന്ന പാടെ തന്നെ എല്ലാ ചുമതലയും എടുത്ത് തലയിൽ വെച്ച് കൊടുത്തിട്ട് നീ എന്തുകൊണ്ടത് വൃത്തിയായിട്ട് ചെയ്തില്ല, ദോശയ്ക്ക് ഇങ്ങനെ ചുമന്നത് അങ്ങനെയാണ്, ദോശ എന്താ വെളുത്തിരിക്കാത്ത, ഷർട്ടിൻ്റെ കോളറിൽ അഴുക്കിരിക്കുന്നല്ലോ, തൂത്തപ്പോൾ താഴെ പൊടിയടക്കുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് വിമർശിക്കാതെ അവളെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് ഇതിങ്ങനെയല്ല, ആ വീട്ടിൽ എന്തൊക്കെ ജോലിയുണ്ട്, നിങ്ങൾ ഇത്രയും നാൾ ചെയ്തിരുന്ന ജോലിയാണ്, അവർ വരുമ്പോഴത്തേക്കിന് ഒരാൾ കൂടെ എക്സ്ട്രാ വന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങ് ഒരുപാട് ജോലിയൊക്കെ ഉണ്ടാവും എന്നുള്ള കാര്യം എനിക്കറിയില്ല. എന്തായാലും അതിലൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, ഇത്രയും നാൾ നിങ്ങൾ ചെയ്തിരുന്നത് പോലെ നിങ്ങൾ ചെയ്യുക, നിങ്ങളെ ഹെൽപ്പിനെ വിളിക്കുക, പതിയെ പതിയെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അവളും ഒരു 30 വയസ്സ് ഒക്കെ ആകുമ്പോൾ അല്ലെങ്കിൽ 25-30 വയസ്സിലേക്ക് എത്തുമ്പോഴത്തേക്ക് അവളൊരു കുടുംബിനിയായി മാറും, അവളെല്ലാം മനസ്സിലാക്കും. അതുവരെ ഒരു സമയം കൊടുക്കുക. അല്ലെങ്കിൽ വന്നതിൻ്റെ പിറ്റേന്ന് അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ തന്നെ അവളെല്ലാം പഠിക്കണം, അവൾ കുടുംബത്തിൻ്റെ എല്ലാം മനസ്സിലാക്കി ജീവിക്കണം. അതെവിടെ നടക്കുന്നതാണ്? അതെന്ത് നീതിയാണ്? ഈ ആൺകുട്ടികൾക്ക് ഈ നീതിയൊന്നുമില്ലേ? അവർക്ക് കഴിക്കുന്നിടത്ത് എണീറ്റ് പോവാം, പാത്രം കഴുകണ്ട, അവർക്ക് അവരുടെ ഡ്രസ്സ് വാഷ് ചെയ്യണ്ട, അവർക്ക് മുറ്റം തൂക്കണ്ട, അവർക്ക് പെരയ്ക്കകം തൂക്കണ്ട, അവർക്ക് ഒന്നും ചെയ്യണ്ട. അവിടെ പറയുന്നൊരു കാര്യമുള്ളൂ, അവർ പുറത്തു പോയി ജോലി ചെയ്ത് കഷ്ടപ്പെടുന്നവരല്ലേ. ഇപ്പം ഇക്വാളിറ്റിയാണ്, ഇപ്പം തുല്യതയാണ്. ഇപ്പം എല്ലാ ആണുങ്ങൾ ചെയ്യുന്ന എല്ലാ മേഖലകളിലും പെണ്ണുങ്ങൾ ജോലി ചെയ്യുന്നുണ്ട്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ജോലിക്ക് പോയിട്ട് തിരികെ വന്ന് മക്കളെ നോക്കി, മക്കളെ പഠിപ്പിച്ച്, ആഹാരം ഉണ്ടാക്കി, പിറ്റേ ദിവസത്തെ കാര്യങ്ങളും എല്ലാം ചെയ്തിട്ട് ആണ് ഒരു പെണ്ണുങ്ങൾ ജീവിക്കുന്നത്. ആ സ്ഥാനത്ത് ആണുങ്ങൾ ജോലിക്ക് പോയിട്ട് തിരിച്ചു വരുന്നു, അവർ ആഹാരം കഴിക്കുന്നു, വന്ന് കിടന്ന് ഉറങ്ങുന്നു. ഇത് മാത്രമാണ് ചെയ്യുന്നത്. എല്ലാ വീടുകളിലും അങ്ങനെ ആവണമെന്നില്ല. എന്താ പാർട്ട്ണറിനെ പകുതി ജോലിയിൽ സഹായിക്കുന്ന ഒരുപാട് വീടുകളുണ്ട് കേട്ടോ, ഒരുപാട്. ഇന്നും വീട്ടിൽ അമ്മമാരെ സപ്പോർട്ട് ചെയ്ത് സഹായിക്കുന്ന അച്ഛന്മാരുണ്ട്. നേരം വെളുക്കുമ്പോൾ എണീറ്റ് അരി ചോറ് വെക്കാൻ സഹായിക്കുന്നവരുണ്ട്. വിറക് തീയരിച്ച് ഫുള്ള് ചോറ് വെക്കാൻ സഹായിക്കുന്നവരുണ്ട്. പാചകത്തിൽ തേങ്ങ തിരുമ്മാൻ സഹായിക്കുന്നവരുണ്ട്. ഒരുപാട് വീടുകളിലുണ്ട്. അങ്ങനെ ഉള്ളതുമുണ്ട്. ഇപ്പോൾ 100-ൽ 70% ഒരു ജോലിയും സഹായവും സപ്പോർട്ടും ഇല്ലാത്ത പെണ്ണുങ്ങൾ, 30% മാത്രമാണ് എത്രയോ ലക്കി ഭാഗ്യവതികളായ കുറച്ച് പേരുണ്ട്. ഇത്ര മാത്രമേ പറയാൻ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. മറ്റൊരു വീട്ടിൽ നിന്ന് വന്നു കയറുന്ന പെൺകുട്ടികൾക്ക് അവർ ഒന്ന് സ്വയം മാറാനായിട്ട് ഒരു 2-ഓ 3-ഓ വർഷം നിങ്ങൾ കൊടുക്കുക. അല്ലാതെ വന്ന് കയറി ഒരു ദിവസം അല്ലെ ഒരാഴ്ച ഒരു മാസത്തിനുള്ളിൽ അവർ മാറണമെന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ഓക്കെ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ ബൈ സി.